Boche Gold and Diamonds.
ജെ.സി.ഐ തിരൂരിന്റെ 40-ാമത് സ്ഥാനാരോഹണ ചടങ്ങ് ചൊവ്വാഴ്ച വൈകിട്ട് 7 മണിക്ക് ബി.പി അങ്ങാടി മെഹക് ഓഡിറ്റോറിയത്തിൽ നടക്കും. പുതിയ പ്രസിഡന്റായി റിഫ ഷെലീസ് ചേന്നരയാണ് ചുമതലയേൽക്കുന്നത്. സെക്രട്ടറിയായി അഷ്റഫ് ചേലാട്ടിനെയും ട്രഷററായി ഡോക്ടർ ജൗഹർ റഹ്മാനെയുമാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്.
ജെ.സി.ഐ തിരൂരിന്റെ 40-ാമത് സ്ഥാനാരോഹണ ചടങ്ങ് ചൊവ്വാഴ്ച വൈകിട്ട് 7 മണിക്ക് ബി.പി അങ്ങാടി മെഹക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പുതിയ പ്രസിഡന്റായി റിഫ ഷെയ്ലിസ് ചേന്നരയാണ് ചുമതലയേൽക്കുന്നത്. സെക്രട്ടറിയായി അഷ്റഫ് ചേലനാടിനെയും ട്രഷററായി ഡോക്ടർ ജൗഹർ കാരാട്ടിനെയുമാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ലേഡി ജെ.സി ചെയർപേഴ്സണായി മുംതാസ് ഷമീറും കുട്ടികളുടെ വിഭാഗമായി ജെ.ജെ വിങ്ങിന്റെ ചെയർമാനായി മുഹമ്മദ് ഫർവാനും ചുമതലയേൽക്കും. ഈ വർഷത്തെ സെല്യൂട്ട് the silent worker പുരസ്കാരം തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെയും തിരൂർ നഗരസഭയിലെയും ഹരിതകർമ്മ സേനയ്ക്കാണ് നൽകുന്നത്. ടോപ്പ് അവാർഡിന് കെ.കെ. അബ്ദുൽ സലാമാണ് അർഹനായിരിക്കുന്നത്.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ എല്ലാ വർഷവും സല്യൂട്ട് the silent worker എന്ന ഒരു അവാർഡ് കൊടുക്കാറുണ്ട്. ഇപ്രാവശ്യം അതിനുവേണ്ടി തെരഞ്ഞെടുത്തിട്ടുള്ളത് തിരൂർ ബ്ലോക്കിലെയും തിരൂർ നഗരസഭയിലെയും മുഴുവൻ ഹരിതകർമ്മ സേനാംഗങ്ങളെയും അവരുടെ ഒരൊറ്റ യൂണിറ്റായിട്ട് പ്രവർത്തിച്ച് അവർക്കായിട്ടാണ് ഈ അവാർഡ് കൊടുക്കുന്നത്. മുഴുവൻ ഹരിതകർമ്മ സേനാ അംഗങ്ങളെയും ഒറ്റ യൂണിറ്റായിട്ട് പരിഗണിച്ചുകൊണ്ട്, അവരുടെ സർവീസിനെ മാനിച്ചുകൊണ്ട്, സാമൂഹിക അംഗീകാരം എന്ന നിലയിൽ ഇപ്രാവശ്യത്തെ Salute the Silent Worker Award Tirur ബ്ലോക്കിലെയും നഗരസഭ പരിധിയിലെയും മുഴുവൻ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുമായിട്ടാണ് അവാർഡായിട്ട് ഒറ്റ യൂണിറ്റായിട്ട് കൊടുക്കുന്നത്. മാത്രമല്ല, അവർക്ക് പിന്നീട് ഇതിന്റെ അനുബന്ധമായിട്ട് ഈ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഒരു പരിശീലന പരിപാടിയും തിരൂർ ജെ.സി ഓഫർ ചെയ്യുന്നുണ്ട്. അതാണ് അവർക്കുള്ള മറ്റൊരു അംഗീകാരം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട പ്രോജക്റ്റുകൾ എന്ന് പറയുന്നത് ഒന്ന് ക്ലീൻ പ്ലേറ്റ് ചലഞ്ച്. ഈ പ്രോജക്റ്റ് കുട്ടികളിലെ മുതിർന്നവരിലൊക്കെ അനാവശ്യമായിട്ട് ഭക്ഷണം വേസ്റ്റ് ആക്കുന്ന ഒരു പ്രവണത കൂടി വരികയാണ്. അതിനെക്കുറിച്ച് ബോധവൽക്കരിക്കാൻ വേണ്ടി ക്ലീൻ പ്ലേറ്റ് ചലഞ്ച് എന്ന പ്രോജക്റ്റ് നടപ്പിലാക്കുന്നുണ്ട്.
സ്ഥാനാരോഹണ ചടങ്ങിൽ ജെ.സി.ഐ മുൻ ദേശീയ അധ്യക്ഷൻ സന്തോഷ് കുമാർ, സോണൽ പ്രസിഡന്റ് കെ.എസ്. ചിത്ര എന്നിവർ അതിഥികളായി പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. 40-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി 40 പദ്ധതികളാണ് ഈ വർഷം നടപ്പിലാക്കുന്നത്. Clean Plate Challenge, Smart Camp, Project Thulasi, Green Zone, One Loom One Business, ലഹരി വിരുദ്ധ ക്യാമ്പയിൻ, സ്കോളർഷിപ്പ് എന്നിവ പ്രധാന പദ്ധതികളാണ്. ഹനീഫ് ബാബു, ഷമീർ കളത്തിങ്ങൽ, റിഫ ഷൈലിസ്, പി സാജിദ്, വി.വി. സത്യാനന്ദൻ, തെസ്നി കമറുദ്ദീൻ, അഷ്റഫ് ചേലാടൻ, ഡോക്ടർ ജൗഹർ കാരട്ട്, ജർഷാദ്, ഷബീർ അലി, ഫർവാൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.